എല്ലാവിധ സർക്കാർ അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നലെയായിരുന്നു സർക്കാർ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചത്. രണ്ട് ഗഡു പെൻഷൻ വിതരണ വാർത്ത എത്തിയെങ്കിലും ഒരു ഗഡു പെൻഷൻ മാത്രമാണ് സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 1600 രൂപ ആണ് ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോകുന്നത്. വിശദമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലാണ് വിതരണം ആരംഭിക്കുക എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച ഒരു ഉച്ചയോട് ഒരു 3 മണിയൊക്കെ ആകുമ്പോഴാണ് ബാങ്ക് അക്കൗണ്ടിൽ വിതരണം തുടങ്ങുക. 22 ലക്ഷം വരുന്ന ജനങ്ങളുടെ കൈകളിലേക്കും ബാക്കിയുള്ളവർക്ക് ബാങ്ക് അക്കൗണ്ടിലുമാണ് എത്തിച്ചേരുക. കേന്ദ്രവീതം പെൻഷൻ വാങ്ങുന്നവർക്ക് ആ വീതം കുറച്ചുള്ള തുകയായിരിക്കും എത്തിച്ചേരുക തിങ്കളാഴ്ച. പിന്നെ ആഴ്ചകൾക്ക് ശേഷമാണ് 300 തൊട്ട് 500 രൂപ വരെ കേന്ദ്രവീതം എത്തിച്ചേരുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നത് ഇങ്ങനെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അങ്ങ് മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തുള്ളൂ. കുടിശ്ശികയായി തുകകൾ സർക്കാർ നേരത്തെ തന്നെ 2025-ൽ തന്നു തീർക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. 4 മാസത്തെ ഗഡുക്കളായി 1400 രൂപയാണ് ജനങ്ങളുടെ കയ്യിലേക്ക് എത്താനിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ പെൻഷനൊക്കെ വരുമ്പോഴും ഇത് എത്രയും പെട്ടെന്ന് തന്നു തീർക്കാൻ സർക്കാർ തീരുമാനമെടുക്കും. പെൻഷൻ കൂട്ടാനൊക്കെ നടപടി തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും ഡിസംബർ 23 തിങ്കളാഴ്ച വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. എന്നായാലും ഡിസംബർ ക്രിസ്മസ് മുമ്പ് തന്നെ തുക ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്നവർക്ക് എത്തിച്ചേരും. പിന്നെ ഒന്നോ രണ്ടോ ദിവസത്തിനകം കൈകളിൽ എത്തിച്ചേരും. രണ്ട് ഗഡുക്കളായിട്ടാണ് kshema pension വിതരണം ചെയ്യുന്നത്. ആദ്യ ഗഡു ക്രിസ്മസിനും രണ്ടാം ഗഡു ന്യൂ ഇയറിനും വിതരണം ചെയ്യുക. അങ്ങനെ ടോട്ടൽ 3000 രൂപയായിരിക്കും വന്നു ചേരുന്നത്, 3200. അപ്പം ഇതുപോലത്തെ ചാനൽ അറിയിപ്പിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.